ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ദൈവം വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് തല ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടിരുന്നത്. 1 മുതൽ 17 വരെയുള്ളതായ വാക്യങ്ങളിൽ വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത കൽപ്പനകൾ, ആ 10 കൽപ്പനകൾ, 10 കൽപ്പനകളിൽ നിന്ന് അനേക ആത്മീയ യാഥാർത്ഥ്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് മുന്നോട്ടുള്ളതായ ഭാഗങ്ങളിൽ പോകാം. ഇനിയും 18 മുതൽ താഴോട്ടുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് lessons from the postscript of the Ten Commandments. ഈ 10 കൽപ്പനകൾ കൊടുത്തതിന് ശേഷം പറയുന്നതായ വാക്കുകളിൽ നിന്ന് നമുക്ക് എന്താണ് പഠിക്കുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതായ കാര്യം നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, ഈ കൽപ്പനകൾ കൊടുത്തിരിക്കുന്നത് പുറപ്പാട് പുസ്തകത്തിലും അതുപോലെ തന്നെ ആവർത്തന പുസ്തകത്തിലുമാണ്. ആവർത്തന പുസ്തകത്തിലും പുറപ്പാട് പുസ്തകത്തിലും ഈ കൽപ്പനകൾ കൊടുത്തതിന് ശേഷമുള്ളതായ കാര്യങ്ങളെപ്പറ്റി അല്പമായ വ്യത്യാസം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി 4 സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്. എന്നാൽ ഓരോരോ സുവിശേഷങ്ങളിലും അല്പമായ വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ 2 പുസ്തകത്തിലും വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നാം ഈ ഭാഗത്ത് നിന്ന് എന്താണ് ദൈവം നമ്മളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്? പ്രത്യേകിച്ച് ഈ ഭാഗത്തിൽ നിന്ന് നമുക്ക് 7 പാഠങ്ങൾ ലഭിക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട്, നാം വലിയവനായ ദൈവത്തിൻ്റെ വചനത്തിലുള്ളതായ ബുദ്ധി, ജ്ഞാനം പ്രാപിക്കേണ്ടതിന് വേണ്ടി ഈ അന്ധകാരമായിരിക്കുന്ന ലോകത്തിൽ പരിശുദ്ധാത്മാവ് നമുക്കതിനെ വകതിരിച്ച് പറഞ്ഞ് തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവിക ജ്ഞാനം, ദൈവവചനത്തിലുള്ളതായ ജ്ഞാനം നമുക്ക് വളരെ ആവശ്യമായിരിക്കുന്നു.
നാം ദൈവവചനത്തിലൂടെ ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാക്കുന്നവർ ആയിരിക്കണം. നമ്മളോട് സംസാരിപ്പാൻ പരിശുദ്ധാത്മാവ് മതിയായവനാണ്. പരിശുദ്ധാത്മാവാണ് കാര്യങ്ങളൊക്കെ നമുക്ക് നിവർത്തിച്ച് തരുന്നത്. അതുകൊണ്ട് ഈ അന്ധകാരമായ ലോകത്തിൽ ജീവിക്കുവാൻ വേണ്ടുന്നതായ ബുദ്ധിയും ജ്ഞാനവും പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ലഭിക്കണം. രണ്ടാമതായിട്ട് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം വിശുദ്ധിയുള്ളവനാണ്, വിശുദ്ധിയിൽ വസിക്കുന്നവനാണ്. എന്നാൽ നമുക്ക് ആ രീതിയിലുള്ളതായ വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ ഇല്ല. അതുകൊണ്ട് ദൈവവചനം നമ്മളോട് അറിയിക്കുവാൻ തക്കവണ്ണം ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യം വളരെ അത്യാവശ്യമായിട്ട് ഇരിക്കുന്നു. ദൈവവും മനുഷ്യരും തമ്മിൽ ഒരു ഇടനിലക്കാരൻ ഉണ്ടായിരിക്കണം. ഇവിടെ നമുക്ക് മോശയെ കാണുവാനായിട്ട് സാധിക്കും. ആ മോശ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു ചിത്രമായിട്ട് നാം കാണാം. വലിയവനായ കർത്താവായ യേശു ക്രിസ്തു വചനം ദേഹധാരിയായി വന്നതാണ് കർത്താവ്. ആ മീഡിയേറ്റർ മുഖാന്തരം നമുക്ക് ദൈവത്തോടടുക്കുവാനും സാധിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് നാം കാണുന്നത് നമ്മുടെ ഹൃദയം. ആ ഹൃദയം ഈ ദൈവം പറഞ്ഞിരിക്കുന്ന 10 കൽപ്പനകളെ തിരസ്കരിക്കുവാൻ എപ്പോഴും ഹൃദയം ആ രീതിയിലാണ് നമ്മുടെ ഹൃദയമുള്ളത്. എന്നാൽ നമുക്ക് അതിനെ ശരിയായ രീതിയിൽ നിർത്തേണ്ടതിന് വേണ്ടി നാം എല്ലാ ദിവസങ്ങളും ദൈവസ്നേഹവും അറിയണം. അതുപോലെ തന്നെ ദൈവത്തിനു വേണ്ടിയുള്ളതായൊരു ഭക്തിയോടെ നിർമ്മലതയോടുകൂടെ നാം നമ്മുടെ ജീവിതം നയിക്കുകയും ചെയ്യണം. നാലാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം ശരിയായ രീതിയിലൂടെയുള്ളതായ പാതകളിൽ നമ്മളെ നടത്തേണ്ടതിന് വേണ്ടി ദൈവം പലപ്പോഴും നമ്മളെ പരീക്ഷിക്കാറുണ്ട്. മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എവിടെയാണ് പാപം മറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യവും ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. അഞ്ചാമതായിട്ട് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ടുള്ളത്, വലിയവനായ ദൈവം ദൈവത്തിൻ്റെ നിയമങ്ങളെ പറ്റിയുള്ളതായ ആ ജ്ഞാനം നമ്മൾക്ക് തരുമ്പോൾ നാം അത് മറ്റുള്ളവരുമായിട്ട് പങ്കിടണം. മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവർ ആയിരിക്കണം. ആറാമതായിട്ട് നാം കാണുന്നത്, നമുക്ക് ഈ ദുഷ്ടലോകത്തിൽ ഈ ശരീരത്തിൽ ജീവിക്കുമ്പോൾ പരിപൂർണമായിട്ട് പാപത്തെ മാറ്റിക്കളഞ്ഞ് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. എന്നാൽ ദൈവവചനത്തിനനുസരിച്ച് ദൈവം നമുക്ക് കാണിച്ചു തരുന്നതായ പാവങ്ങളെ ഓരോ ദിവസങ്ങളും കഴുകി ശുദ്ധീകരിച്ച് നാം ജീവിക്കുന്നവരായിരിക്കണം. ഏഴാമതാം അവസാനമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഈ 10 കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൽ ശരിയായ രീതിയിലുള്ള ഉദ്ദേശത്തോടുകൂടെ നാം അതിനെ പാലിക്കുവാനായിട്ട് മുൻപോട്ട് ഒരു ധൈര്യം, താല്പര്യം നാം കാണിക്കുമ്പോൾ നിശ്ചയമായും ദൈവം നമുക്ക് അനുഗ്രഹങ്ങളെ വാഗ്ദത്തം ചെയ്യും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ, 7 കാര്യങ്ങളാണ് ഈ ഇതിന് ശേഷമുള്ളതായ കാര്യങ്ങളിൽ, 10 കൽപ്പനകൾക്ക് ശേഷമുള്ളതായ കാര്യങ്ങളിൽ ദൈവം നമ്മെ പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അതേ രീതിയിൽ ജീവിക്കുവാൻ, ഒരാത്മീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.